നമ്മുടെ ജീവിതത്തിലെ പല വിജയങ്ങളും തട്ടിയെടുത്തിട്ടുള്ളത് മടിയാണല്ലേ? എന്നാൽ ഈ മടിയെ നമുക്ക് എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം? ഞാൻ പറയാൻ പോകുന്ന 7 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ പിന്നെ മടി നിങ്ങളുടെ അടുത്തുപോലും വരില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തായി തീരണം എന്നുള്ളതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലിയർ കട്ട് വേർഷൻ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. ആ ഗോള് നിങ്ങളുടെ മൈൻഡിൽ പോരാ, നിങ്ങളതൊരു ചാർട്ടിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ എഴുതി വെക്കണം. ആ ഗോൾ എഴുതണം, ആ ഗോളിലേക്കുള്ള വഴികളും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി വെക്കണം. എന്ത് തന്നെ ആയിക്കോട്ടെ, അത് ആ ഗോളിലേക്കുള്ള വഴികൾ കൃത്യമായിട്ട് നിങ്ങൾ എഴുതി വെക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ IITയിൽ എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളിപ്പോൾ 10th പഠിക്കുന്നതെങ്കിൽ 10th ഞാൻ ഇന്ന വർഷം ഇത്ര A+ കൂടി പാസ്സാവും, +2 ഇത്ര A+ കൂടി പാസ്സാവും, എൻട്രൻസ് ഇത്ര റാങ്കിൽ വരും, IITയിൽ ഞാൻ ഇന്ന വർഷം എത്തും. അങ്ങനെയുള്ള ഒരു ക്ലിയർ കട്ട് ഗോൾ നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബ്രെയിന് അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം തുടങ്ങിയിരിക്കും. അപ്പം നിങ്ങൾക്കത് എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഹെൽപ്പായിട്ട് മാറും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഇടയ്ക്കിടെ വിഷ്വലൈസ് ചെയ്യണം. നിങ്ങൾ IITയിൽ പോയി പഠിക്കുന്നത്, അവിടെ ക്യാമ്പസിൽ കറങ്ങുന്നതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എന്താവെന്ന് അറിയോ, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നിങ്ങളുടെ മൈൻഡ് തന്നെ തുടങ്ങും, ഉള്ളിൽ തുടങ്ങും. അപ്പോൾ ആ ഒരു വിഷൻ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു അലേർട്ടായിരിക്കും. നിങ്ങളുടെ മൈൻഡിന് എപ്പോഴും അവിടെ ഒന്ന് എത്താനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നിങ്ങൾ ഏത് കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ഇന്നർ പവർ നിങ്ങൾക്ക് ഉണ്ടായിത്തീരും. മൂന്നാമത്തതായിട്ടുള്ളത്, അതിനുവേണ്ടി നിങ്ങളൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. നിങ്ങളിപ്പോൾ ഗോൾ സെറ്റ് ചെയ്ത് അതിലേക്കുള്ള വഴികൾ സെറ്റ് ചെയ്തു, ഓരോ ദിവസവും എത്ര മണിക്കൂർ ഞാൻ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണം എന്നുള്ളതൊരു കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ. ഇത്ര മണിക്കൂർ ഞാൻ അതിനുവേണ്ടി നീക്കി വെക്കുന്നു, ആ സമയത്ത് എന്ത് തന്നെ വന്നാലും ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് പോകില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളൊരു ഉത്തമമായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുക. നാലാമതായിട്ട്, നിങ്ങളുടെ മുന്നിൽ വരുന്ന വലിയ വലിയ ടാസ്കുകൾ ഉണ്ടാവും. ചിലപ്പോൾ ഒരു ദിവസം ഒരു വലിയ ചാപ്റ്റർ പഠിക്കാനുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യണം. 4ഓ 5ഓ പാർട്ടായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോ പാർട്ടിനും സമയം കൊടുത്ത് ആ ഓരോ പാർട്ടായിട്ട് പഠിച്ചു തീർക്കുക. ഒരു വലിയ കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ അതിന് പീസ് പീസാക്കി കഴിഞ്ഞാൽ ചെറിയ കാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ പീസാക്കിയിട്ട് ചെയ്യുക. അഞ്ചാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ അതിന് ഡെഡ് ലൈൻ കൊടുക്കണം. നിങ്ങൾ ഇന്നൊരു ടാസ്ക് ഉണ്ടാക്കി, ആ ടാസ്ക് ഇത്ര സമയം കൊണ്ട് ഞാനത് തീർക്കും എന്നുള്ളൊരു ഡെഡ് ലൈൻ നിങ്ങൾ ഇടുക. ആറാമതായിട്ടുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ അക്കംപ്ലിഷ് ചെയ്യുന്ന സമയത്ത്, ഈ ഒരു ഗോളിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത്, ഈ ഒരു ഗോളിന് നിങ്ങൾക്ക് തടസ്സമായി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ റിയലൈസ് ചെയ്യണം. ചിലപ്പോൾ ചില ഫ്രണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ മൊബൈൽ ഫോൺ ആയിരിക്കാം, ചിലപ്പോൾ സോഷ്യൽ മീഡിയ ആയിരിക്കാം. അങ്ങനെ എന്താണ് അതിന് വരുന്ന ഡിസ്ട്രാക്ഷൻ? ചിലപ്പോൾ ചില ചിന്തകളായിരിക്കാം, പാസ്റ്റിലുള്ള ചിന്തകൾ. എന്താണ് ഡിസ്ട്രാക്ഷൻ എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് അതിനെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക.
ഏഴാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ ഓരോ നിങ്ങളുടെ വലിയ ഗോളിലേക്കുള്ള ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾ വിജയിച്ച് വിജയിച്ച് മുന്നേറുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിന് നിങ്ങളെ തന്നെ ട്രീറ്റ് ചെയ്യുക. നിങ്ങളൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്കൊരു ഐസ്ക്രീം കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ഔട്ടിങ്ങിന് പോവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനോട് പറയാം, ഞാൻ ഇന്ന് സ്റ്റെപ്പ്, എൻ്റെ ഗോൾ ഇതാണ്, ഇന്ന് സ്റ്റെപ്പ് ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യും സന്തോഷത്തോട് കൂടിയിട്ട്. അങ്ങനെ നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പായിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗോളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 7 സ്റ്റെപ്പുകൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മടി നിങ്ങളുടെ 7 അയലത്ത് പോലും വരില്ല. നിങ്ങൾക്ക് ആ ഗോൾ കാണുമ്പോൾ തന്നെ എന്താവും? നിങ്ങളുടെ ഉറക്കെല്ലാം പോകും. നിങ്ങൾ ബെഡിലാണെങ്കിൽ എണീച്ചിരിക്കും. അങ്ങനെയുള്ള ഗോളായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങളുടെ പാരൻസിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിൽ ഒരു കാര്യത്തിലേക്ക് ചെന്ന് ചാടരുത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തായി തീരാനാണോ ആഗ്രഹം, ആ കാര്യമായിരിക്കണം നിങ്ങളുടെ ഗോള്. ആ ഗോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വരുമ്പോൾ അതൊരു ഫയറായിട്ട് കത്തണം. നിങ്ങൾ ഒരിക്കലും ഉറക്കം നിങ്ങൾക്ക് നഷ്ടപ്പെടണം. അങ്ങനത്തെ ഒരു ഗോളായിരിക്കും നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ 7 കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മടി നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് ഇല്ലാതായി തീരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.